വിശദമായ വാർത്തകളിലേക്ക്. ക്രൈസ്തവ ഒരുമിപ്പ് കാലഘട്ടത്തിന്റെ അനിവാര്യതയാണെന്നും സാഹോദര്യവും മതസൗഹാർദ്ദതയും ക്രൈസ്തവ ജീവിത മുഖമുദ്രയാണെന്നും തലശ്ശേരി അതിരൂപതാ മെത്രാപ്പോലീത്ത മാർ ജോസഫ് പാംപ്ലാനി. സമുദായ ശാക്തീകരണത്തിനായി കേരള സഭയുടെ ചരിത്രം വിശ്വാസ സമൂഹത്തിൽ എത്തിക്കേണ്ടതുണ്ട്. പുല്ലാരമ്പാറ ബഥാനിയ ധ്യാന കേന്ദ്രത്തിൽ മൂന്ന് ദിവസങ്ങളിലായി നടന്നുവന്ന താമരശ്ശേരി രൂപത മൂന്നാമത് എപ്പാർക്കിയൽ അസംബ്ലി സമാപന സമ്മേളനത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
താമരശ്ശേരി രൂപത മൂന്നാമത് എപ്പാർക്കിയൽ അസംബ്ലിക്ക് പുല്ലൂരാംപാറ ബെദാനിയ ധ്യാന കേന്ദ്രത്തിൽ സമാപനമായി. ഉണർന്നു പ്രശോഭിക്കുക എന്ന ആപ്തവാക്യം സ്വീകരിച്ചുകൊണ്ട് വിശ്വാസം, കുടുംബം, സമുദായം എന്നീ മൂന്ന് വിഷയങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ആലോചനകളും ചർച്ചകളും പ്രായോഗിക നിർദ്ദേശങ്ങളും രൂപപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് അസംബ്ലിക്ക് തുടക്കം കുറിച്ചത്. സഭ ഈ ലോകത്ത് പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ സത്യം ക്രിസ്തുവിന്റെ സുവിശേഷമാണെന്ന് തലശ്ശേരി അതിരൂപത മെത്രാപ്പൊലീത്ത മാർ ജോസഫ് പാംപ്ലാനി മുഖ്യപ്രഭാഷണത്തിൽ വ്യക്തമാക്കി.
സഭ ഈ ലോകത്ത് പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നൊരു വലിയ സത്യം അത് ക്രിസ്തുവിൻ്റെ സുവിശേഷമാണ്. സുവിശേഷം എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്നതിനും അപ്പുറത്ത് ഒരു സമുദായത്തെ രൂപീകരിക്കാൻ പര്യാപ്തമായ സത്യമാണ് എന്നുള്ളത് പ്രിയപ്പെട്ടവരെ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. സുവിശേഷം നമ്മെ പഠിപ്പിക്കുന്ന വലിയൊരു പാഠം എന്ന് പറയുന്നത് അപരനെ വളരാനും വിജയിക്കാനും അനുവദിക്കുന്നിടത്താണ് നമ്മുടെ വളർച്ച സാധ്യമാകുന്നത് എന്ന്. സ്റ്റാലിൻ്റെ ഒരു ആപ്തവാക്യം നിങ്ങൾ കേട്ടിട്ട് കാണും. അത് ഇപ്രകാരമാണ്: നിങ്ങളെ ഒരുവൻ രാജാവിനെ പോലെ മാനിക്കണം എന്നുണ്ട് എങ്കിൽ നിങ്ങളവനെ നായയെ പോലെ പരിഗണിക്കണം എന്ന്. അത് ഏകാധിപതികളുടെ ചിന്തയാണ്. ആ ഏകാധിപത്യത്തിൻ്റെ ചിന്ത ഇന്ന് ലോകത്തെ വല്ലാതെ ഭരിക്കുന്നുണ്ട്. നമ്മുടെ രാജ്യവും ഇങ്ങനെ ഏകാധിപതികളെ വാഴ്ത്തിപ്പാടുന്നതിന് വേണ്ടി മത്സരിക്കുന്ന മാധ്യമങ്ങളുടെയും സമുദായ സാംസ്കാരിക നേതാക്കന്മാരുടെയും നിരയിൽ നിലകൊള്ളുമ്പോൾ ഈ ഏകാധിപത്യത്തിൻ്റെ സംസ്കാരമെന്നത് അപരനെ വില കുറച്ച് കാണാൻ നിർബന്ധിക്കുന്ന സംസ്കാരമാണ് എങ്കിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുവിശേഷം നമ്മളെ പഠിപ്പിക്കുന്നൊരു സത്യമുണ്ട്. അപരനെ വളരാനും വലുതാകാനും വിജയിക്കാനും അനുവദിക്കുന്നിടത്താണ് ക്രിസ്തുവിൻ്റെ സന്ദേശവും സുവിശേഷവും സഭയും വളരുന്നത് എന്ന്.
പ്രത്യാശയുടെ കിരണങ്ങളാണ് എപ്പാർക്കിയൽ അസംബ്ലി മുന്നോട്ട് വയ്ക്കുന്നതെന്നും അസംബ്ലി നിർദ്ദേശിച്ച വിഷയങ്ങളെ റൂബി ജൂബിലി കമ്മിറ്റി പ്രവൃത്തിപഥത്തിൽ നിർദ്ദേശിച്ച കർമ്മ പദ്ധതികൾ ചടുലമായ കൃത്യതയാർന്ന ചുവടുകളോടെ പ്രായോഗിക തലത്തിൽ എത്തിക്കുമെന്നും ചടങ്ങിന് അധ്യക്ഷത വഹിച്ച ബിഷപ്പ് മാർ റെമജിയോസ് ഇഞ്ചനാനിയിൽ പറഞ്ഞു. ഉണർന്ന് പ്രശോഭിക്കാനും മാറ്റങ്ങളിലേക്ക് നടന്നു കയറാനും ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും പാത സ്വീകരിക്കണമെന്ന് അനുഗ്രഹ പ്രഭാഷണം നടത്തിയ മലങ്കര ഓർത്തഡോക്സ് സഭ മലബാർ ഭദ്രാസന മെത്രാപ്പൊലിത്ത ഗീവർഗീസ് മാർ പക്കോമിയോസ് മെത്രാപ്പൊലിത്ത പ്രസ്താവിച്ചു. റൂബി ജൂബിലി സ്കോളർഷിപ്പ് ഉദ്ഘാടനം ബിഷപ്പ് മാർ റെമജിയോസ് ഇഞ്ചനാനിയിൽ നിർവഹിച്ചു. പുന്നയ്ക്കൽ ഇടവകാംഗമായ ഡെറിൻ കുര്യാക്കോസ് ജോസ് നാല് ലക്ഷം രൂപയുടെ സ്കോളർഷിപ്പ് ഏറ്റുവാങ്ങി. എയ്ഡർ എഡ്യൂക്കെയറിന്റെ future orient project arch bishop Mar Joseph Pamplany ഉദ്ഘാടനം ചെയ്തു. Assembly draft committee chairman Father Mathew Kulathingal മൂന്നാമത് എപ്പാർക്കിയൽ അസംബ്ലിയുടെ ഫൈനൽ സ്റ്റേറ്റ്മെന്റും അവതരിപ്പിച്ചു. രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ അബ്രഹാം വയലിൽ, eparchial assembly general convener Father Thomas Elmbikkunnel എന്നിവർ പ്രസംഗിച്ചു. C M I provincial superior Father Biju John Vellakkada, S H provincial superior Sister Elseena John, കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ സെക്രട്ടറി ട്രീസ ഞരളക്കാട്ട് എന്നിവർ അസംബ്ലി വിലയിരുത്തി സംസാരിച്ചു. Shekinah news, Kannur.